Rahul Mamkootathil MLA-ക്കെതിരെ നേരത്തെയും പാർട്ടിക്ക് പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ച രമേശ് ചെന്നിത്തല. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. അതിനിടെ രാഹുൽ തെറ്റു ചെയ്തെന്ന് ബോധ്യപ്പെട്ടെന്നായിരുന്നു മുൻ KPCC അധ്യക്ഷൻ K സുധാകരന്റെ ഇന്നത്തെ പ്രതികരണം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നാളുകൾക്ക് മുന്നേ പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ പരാതികളെത്തിയിട്ടുണ്ടെന്ന് സ്ഥിരീകരിക്കുകയാണ് രമേശ് ചെന്നിത്തല. ഇതിന്റെ കൂടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി.
അല്ല, പ്രതിപക്ഷ നേതാവിനും KPCC അന്നത്തെ KPCC പ്രസിഡന്റിനും നേതാക്കൾക്കും പരാതികൾ ധാരാളം കിട്ടി. അന്ന് ആ സന്ദർഭത്തിൽ പാർട്ടി ഏകകണ്ഠമായി എടുത്തൊരു തീരുമാനമാണ്.
രാഹുലിനെതിരെ നടപടിയെടുത്തത് നേതൃത്വം ഒറ്റക്കെട്ടായാണെന്ന് പ്രതിപക്ഷ നേതാവ് ഇന്നും ആവർത്തിച്ചു.
പാർട്ടിയുടെ നിലപാട് KPCC പ്രസിഡന്റാണ് പറഞ്ഞിരിക്കുന്നത്. ആ നിലപാടാണ് ഞങ്ങളുടെ എല്ലാവരുടെയും നിലപാട്. മറ്റൊരു അഭിപ്രായം സ്വീകരിക്കാനുള്ള അവകാശം എനിക്കുമില്ല, മറ്റൊരാൾക്കുമില്ല.
പുറത്തായ ആൾ പുറത്തു തന്നെയെന്ന് K മുരളീധരനും നിലപാടെടുത്തു. അതിനിടെ രാഹുലിന് തെറ്റുപറ്റിയെന്ന് ബോധ്യപ്പെട്ടെന്നായിരുന്നു കഴിഞ്ഞ ദിവസം രാഹുലിന് പൂർണ്ണ പിന്തുണ നൽകിയ K സുധാകരന്റെ ഇന്നത്തെ പ്രതികരണം.
തെറ്റുപറ്റി, അത് ശരിയാണ് അല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അവൻ ചെയ്ത് ശരിയാന്ന് ഞാൻ പറഞ്ഞു ഇല്ലല്ലോ, ശരിയാന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതുകൊണ്ടുകൊണ്ട് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
News desk reporter.